കുഞ്ഞു മക്കൾക്ക് ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നതാണല്ലേ നമ്മൾ അമ്മമാരുടെ ഏറ്റവും വലിയ കൺസേൺ. തീരെ കുഞ്ഞു കുഞ്ഞുങ്ങളാവുമ്പോഴത്തേക്ക് അത് പറയുകയും വേണ്ട. സിക്സ് മന്ത്സ് വരെ നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ല, അവർക്ക് ഫീഡ് ചെയ്താൽ മാത്രം മതി. അത് കഴിഞ്ഞ് സെമി സോളിഡും സോളിഡ് ഫുഡും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് കഴിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണല്ലേ. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് കേട്ടോ ഞാനും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറേ ഫുഡ് റെസിപ്പീസൊക്കെ നമ്മൾ.
നമ്മൾ കണ്ടുപിടിക്കാറുണ്ട്, കുറേ നമ്മൾ യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കി ചെയ്യാറുമുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കുമെങ്കിലും അത് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. എന്തായാലും ഞാനിന്നൊരു ചിക്കൻ സൂപ്പ്, ചിക്കൻ റെസിപ്പിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചിക്കൻ പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റാണ്. ആദ്യമൊക്കെ ഞാൻ ചിക്കൻ റൈസുമായിട്ട് ചേർത്ത് കുക്ക് ചെയ്തായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ബിരിയാണിയൊക്കെ പോലെ നല്ല വേവിച്ച് പേസ്റ്റാക്കി കൊടുക്കുമായിരുന്നു. ഇന്ന് ഞാൻ ഓർത്തു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെജിറ്റബിൾസും എല്ലാം ആഡ് ചെയ്ത് ഒരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതാവുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി അവരുടെ ഉള്ളിൽ പോകുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് സവോള, ബ്രൊക്കോളി, ക്യാരറ്റ്, പൊട്ടറ്റോ, ഇത് ഇത്രയായിരുന്നു. അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരക പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇത്രയും ചേർത്ത് ചെറിയ ചെറിയ പീസാക്കിയ ചിക്കനും കൂടെ ഇട്ട് ഒരു ആറേഴ് വിസിൽ വരെ കേൾപ്പിച്ചിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വേവണമല്ലോ, കുഞ്ഞു മക്കളല്ലേ, അവർക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ട് വേവിച്ച് കൊടുക്കണം. ചവച്ച് കഴിക്കാൻ അറിയുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത് ഇതുപോലെ തന്നെ കൊടുക്കാം കേട്ടോ. അതല്ല കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു സെമി പേസ്റ്റാക്കിയോ അല്ലെങ്കിൽ തീരെ അറിയാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് നല്ല പേസ്റ്റാക്കിയോ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. എങ്ങനെ കൊടുത്താലും നമുക്കത് അവരുടെ ഉള്ളിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.